ഇയാളെന്താണോ നാക്കിയിട്ട് ഒരുതരം ഓഞ്ഞ ചിരി?
പ്രണയവും സ്വപ്നമൊക്കെ മനസ്സിൽ കൊണ്ട് നടന്നിരുന്ന കാലം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാ ഇനിയൊരു വിവാഹം വേണ്ടെന്ന് വെച്ചതും. പക്ഷെ അന്നൊരിക്കൽ പറഞ്ഞില്ലേ, മറ്റുള്ളവരുടെ വഴി മുടക്കിയിട്ട് നിൽക്കുന്ന ഈ ജന്മത്തെക്കുറിച്ച്. ഇനി ഞാനായിട്ട് ആരുടെയും വഴി മുടക്കണ്ടെന്ന് തോന്നി. ഞാൻ കാരണം ജീവിതമില്ലാതെ നിൽക്കുന്ന ആ പെൺകുട്ടിക്കൊരു ജീവിതം ഉണ്ടാകുമെങ്കിൽ, കാലങ്ങളായിട്ടുള്ള എൻ്റെ അപ്പായുടെ ആഗ്രഹം സാധിക്കുമെങ്കിൽ, അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ആകട്ടെ എന്ന് തോന്നി. അതുകൊണ്ട് വളരെ ആലോചിച്ചിട്ട് തന്നെയാ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്.
എന്റെ കൊച്ച, നീ എന്നെക്കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് ഈ പറയണത്? ചില നേരത്തെ എനിക്ക് തന്നെ എന്റെ സ്വഭാവം പിടിക്കണില്ല. വെറുതെ റെയിലേ കൊണ്ട് തലവെക്കല്ലേ, പീസ് പീസായി പോവും. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്ന് കരുതി നീ ത്യാഗമൊന്നും ചെയ്യാൻ നിൽക്കണ്ട.
ഇത് ത്യാഗമൊന്നുമല്ല, എൻ്റെ ഇഷ്ടമാണ്. ഞാനറിയാതെ എപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിയൊരിഷ്ടം.
എന്റെ പൊന്നു പിള്ളേ, വെറുതെ മനുഷ്യനെ ഇടങ്ങേറാക്കല്ലേ. ഇപ്പൊ ഞങ്ങൾ വലിയ കുഴപ്പക്കാരൊന്നുമല്ല, ശരി, അധ്വാനിച്ച് ജീവിക്കുന്നവർ തന്നെയാണ്. പക്ഷെ ഞങ്ങളുടെ ഫ്ലാഷ് ബാക്ക് നിനക്കറിയാവാ? ഞങ്ങൾ നാട്ടിൽ നാലുപേര് കേട്ടാ ദോഷം പറയാത്ത കള്ളന്മാരായിരുന്നു. സത്യം പറയാമല്ല, ഒരു 5-6 പ്രാവശ്യം ജയിലിൽ കിടന്ന് ഉണ്ടേം തിന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഞാൻ നിനക്ക് ചേരണ മാപ്പിളയല്ല മകളെ. നിനക്ക് നല്ല കിണ്ണം കാച്ചിയ മണിമണി പോലത്തെ തേവാരി ചെറുക്കന്മാരെ കിട്ടും, അവരെ പിടി, എന്നെ വിട് മകളെ. സുലാൻ.
നിൽക്ക്. ബലമായിട്ടാണെങ്കിലും നിങ്ങളാ താലിച്ചരട് എൻ്റെ കഴുത്തിൽ അണിയിച്ചത് ഞാൻ ആരാധിക്കുന്ന മൂർത്തിയുടെ നടയിൽ വെച്ചാ. ദാ, ആ താലിച്ചരട് ഇപ്പോഴും എൻ്റെ കഴുത്തിലുണ്ട്. ഇനി ഒരു വിധത്തിലും നിങ്ങൾക്ക് എന്നോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ അണിയിച്ച ഈ താലി നിങ്ങൾ തന്നെ അഴിച്ചെടുത്തോളൂ.
വാശിയും വൈരാഗ്യവും തീർക്കാൻ ആ തേവാത്തിയുടെ കഴുത്തേക്ക് ഇട്ടിരുന്ന ഗുരുക്കായത് ഞാൻ നിങ്ങോട്ട് അയച്ചിട്ട് പോകുന്നു. അങ്ങാട്ടും ഇങ്ങാട്ടും ഇഷ്ടപ്പെട്ട് കെട്ടിയാലേ ഇത് താലിയാവുള്ളൂ, അല്ലെങ്കിൽ ഇത് വെറും ചരടാ. അവള് പറയണത് പോലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാവുമെങ്കിൽ ഈ അതിക്രമം കാണിക്കാൻ ഞാൻ തയ്യാറാ. ഇനി നിന്റെ കല്യാണത്തിന് ഞാൻ എതിര് നിന്നെന്ന് വേണ്ട. നിങ്ങൾ നിശ്ചയിക്കുന്ന ദിവസം ആചാരപ്രകാരം ഈ താലി തന്നെ ഞാൻ അവിടെ കഴുത്തേക്കിട്ടു. പോരെ?
ആ നില്ല് നില്ല് നില്ല്, കെട്ടിപ്പിടിച്ച ഹൃദയം കൈമാറാൻ വരട്ടെ. എന്റെ ഒരു കണ്ടീഷൻ സമ്മതിച്ചാലേ ഈ കല്യാണം നടക്കൂ. നിങ്ങൾ പെണ്ണ് കെട്ടിക്കോ, പക്ഷെ രാത്രി പഴയതുപോലെ ഞാൻ നിങ്ങൾ രണ്ടുപേരും നടുക്കേ കിടക്കും.
ശരിയാ, ഒന്നും അറിയാത്ത പിഞ്ചു പൈതങ്ങളല്ലേ. എല്ലാ കാര്യങ്ങൾക്കും തൊമ്മനങ്ങളുടെ മേൽനോട്ടം വളരെ നല്ലതാ.
അതെ.
ഇത് നിനക്ക് വേണ്ടി നിന്റെ അമ്മ വാങ്ങിച്ചു വെച്ചിരുന്ന വിവാഹ സമ്മാന. ഇത് നീ അണിഞ്ഞു കാണുന്നതിനുള്ള ഭാഗ്യം അവൾക്കുണ്ടായില്ല. അവളുടെ ആത്മാവ് ഇപ്പൊ സന്തോഷിക്കുന്നുണ്ടാവും. എല്ലാം മംഗളമായിട്ട് നടക്കാൻ പോവല്ലേ.
அடேங்கப்பா, யார் இது? வாங்க மச்சா வாங்க.
மச்சா ஏய், எல்லாம் உள்ள வச்சுக்கோ.
நல்லா இருங்க.
கல்யாண பொண்ணுக்கு பிடிச்ச நிறைய ஸ்வீட்ஸ் இருக்கு, நல்லா சாப்பிடணும்.
பாட்டிக்கு உடம்பு எப்படி இருக்கு மாமா?
வயசாச்சு இல்லையா, அடிக்கடி உடம்பு சரியில்லாம வருது. பூங்காவனம், மாமாவுக்கும் கையால ஒரு சூப்பர் டீ போட்டு எடுத்துட்டு வா.
சரி.
வா மச்சா.
மச்சா, ഒരു മുഖ്യமான വിഷയം.
என்ன?
അത് ഈ അവസരത്തിൽ മച്ചാനോട് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അതറിഞ്ഞിട്ടും പറയാതിരുന്ന അത് ഈ കുടുംബത്തോട് ഞാൻ ചെയ്യുന്ന തെറ്റായിരിക്കും. തോട്ടത്തിലെ ഒരു ജോലിക്കാരൻ പറഞ്ഞാ ഞാൻ അറിഞ്ഞത്. പിന്നെ അത് ശരിയാണെന്ന് അന്വേഷിച്ചു. അപ്പോ എല്ലാം ശരിയാണെന്നാ കേട്ടത്.
എന്താ?
പൂങ്കാവനത്തിന്റെ മാപ്പിളെ നാട്ടിലറിയപ്പെടുന്നൊരു കള്ളനായിരുന്നു. അവൻ മട്ടുമല്ല, അവൻ്റെ കൂടെ ഇരിക്കുന്ന ആൾക്കാരും. എല്ലാം കേട്ട് കേൾവിയാ. കേട്ടതൊക്കെ ശരിയാണോന്ന് മച്ചാൻ കൂടി ഒന്ന് ആലോചിച്ചിട്ട്.
കേട്ടതൊക്കെ ശരിയാ. പണ്ട് അവരങ്ങനെയൊക്കെ ആയിരുന്നു. അവരെപ്പറ്റി അയാൾ തന്നെ അവളോടെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ അയാൾക്കെല്ലാം മറച്ചു വെക്കാമായിരുന്നു. പക്ഷേ അയാളത് ചെയ്തില്ല. ഇനിയുള്ള ജീവിതത്തിന് ആ ഒരു നന്മ മാത്രം മതിയെന്നാണ് എൻ്റെ മോള് പറഞ്ഞത്. ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ തെറ്റ് ചെയ്യാത്തവരാരാ? ഏതായാലും ഇപ്പം അവർ നല്ലവരാ, അധ്വാനിച്ച് ജീവിക്കുന്നവരാ. അതുകൊണ്ട് കഴിഞ്ഞതൊക്കെ ഞാൻ മനഃപൂർവ്വം അങ്ങ് മറന്നു.
ആ മച്ചാന്റെ തീരുമാനം വളരെ നന്നായി. അവളുടെ ഇഷ്ടം സന്തോഷം. അത് കവിഞ്ഞ് നമുക്കൊന്നും നോക്കാനില്ല. അവള് ഇപ്പോഴെങ്കിലും കല്യാണത്തിന് സമ്മതിച്ചല്ലോ, എനിക്ക് സന്തോഷം.
ഇനിയെല്ലാം മംഗളമായി തീരുന്നവരെ നീ ഉണ്ടായിരിക്കണം കൂടെ.
അത് മച്ചാൻ്റെ അടുത്ത് പ്രത്യേകമായിട്ട് പറയണോ? എല്ലാ കാര്യങ്ങൾക്കും ഈ കാളിയപ്പനുണ്ടാവും. ഉനക്ക് தெரியுமா മാണിക്ക, இந்த ஊர்ல வந்து என் அக்காவை கல்யாணம் കഴിച്ചதுக்கு அப்புறம் ഈ മച്ചാൻ തേവറായത്. ഊരിലെ മുറ അനുസരിച്ച് അക്ക പൊണ്ണെ കല്യാണം കഴിക്കേണ്ടത് ഞാനാ. അടുത്ത തേവറാകേണ്ടത് ഈ കാളിയപ്പനാ. എന്നിട്ടിപ്പോ നാനാറായി. കാലങ്ങളായി മനസ്സുക്കുള്ള കൊണ്ടുനടന്ന പൊണ്ണിന്റെ കല്യാണം നടത്തിപ്പുകാരൻ. താങ്ക മുടിയില്ല മാണിക്ക, താങ്ക മുടിയില്ല.
ആ തേവരയ്യ തീരുമാനിച്ചാ പിന്നെ ആർക്കാ എതിർക്കാൻ പറ്റുന്നേ? ഇന്നലെ വരെ ശത്രുവായി കണ്ടിരുന്ന ഒരാളെ ഇനി അങ്ങോട്ട് ബഹുമാനിക്കാന്ന് പറഞ്ഞാ.
ഒരിക്കൽ എന്നെ തോൽപ്പിച്ച് ഇതുപോലൊരു കല്യാണം നടത്താൻ നോക്കിയതാ. എന്നിട്ട് എന്തായി? കല്യാണ ചെക്കൻ കമ്പനി കാസെടുത്ത് ഇന്ത ഊരുവിട്ടേ ഓടിപ്പോയി. എന്നിട്ടും പൂങ്കാവനത്തെ കെട്ടാൻ ഞാൻ റെഡിയായിരുന്നേ. അന്ത നേരം ഇനി കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞ് അവളുടെ ഒടുക്കത്തെ ശപഥം. എന്നെങ്കിലും അവളുടെ മനസ്സ് മാറുമെന്ന് കരുതി കാത്തിരുന്ന ഞാനൊരു മണ്ടൻ.
ഇല്ലേ, അങ്ങനെ ഈ കാളിയപ്പം മണ്ടനാവില്ല. നീ നോക്കിക്കോ മാണിക്ക, ഈ കല്യാണം നടക്കില്ല, ഈ കല്യാണം നടക്കില്ല.
നാളെ നിശ്ചയദാർഢ്യത്തിന്റെ ചടങ്ങുകൾ നടക്കുകയല്ലേ?
ചടങ്ങുകളും ആഘോഷങ്ങളും ഒക്കെ നടന്നോട്ടെ. ആദ്യം ചെറിയൊരു തീപ്പൊരി, പിന്നെ
എന്താ മോളെ, എന്താ ഉണ്ടായേ?
എന്റെ മാല.
என்ன சொல்ற? அந்த டைமண்ட் நெக்லஸா? ഓ,
എടുത്തതാരായാലും അത് തിരിച്ചു കൊടുത്തേക്കുക. ദയവ് ചെയ്ത് ഈ രാത്രിയിലെ സന്തോഷം നശിപ്പിക്കരുത്.
ചേട്ടാ, അത്രയ്ക്ക് ചങ്കൂറ്റുള്ളവനാരാ? ഇതേതായാലും വെറുതെ വിടാൻ പറ്റില്ല. ഒറ്റ ഒരുത്തനെയും പുറത്തു വിടരുത്. എടുത്തവനേതായാലും പുറത്തു പോകാനുള്ള നേരം കിട്ടിയിട്ടില്ല.
ഒരെണ്ണം പുറത്തു പോരുത്. മര്യാദക്ക് തിരിച്ചു കൊടുത്താൽ നാറാണ്ട് രക്ഷപ്പെടാം. ഡയമണ്ടാ ഡയമണ്ട്. അപ്പൊ എന്തുവിലുണ്ട്?
ഒരു 10-20. പണിക്കരേട്ടാ, എന്ത് വില വരും?
ക്യാരക്ടർ ഒരു 4 ലക്ഷം വരും.
അപ്പൊ 10-15 ലക്ഷം രൂപയുടെ മുതലാ. ദേ, ഞങ്ങളിവിടെ ഉള്ളപ്പോ വെറുതെ കളിക്കാൻ നിൽക്കരുത്. രാജാക്കണ്ണേ, മര്യാദക്ക് തിരിച്ചു വന്നേക്ക്. തരില്ലെന്നോ?
ദേ, മര്യാദക്ക് തിരിച്ചു കൊടുത്താ തല്ലുകൊള്ളാതെ നിനക്ക് രക്ഷപ്പെടാം.
ഓ, ഈ റൈമണ്ടിന്റെ നക്സലൈറ്റ് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെ എടുക്കുന്നത്? നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
എന്നാ ഇവനൊന്ന് വിഴുങ്ങിക്കാണും.
വിഴുങ്ങുന്ന തൊമ്മനങ്ങൾ അത്ര സംശയമാണെങ്കിൽ നാളെ പറമ്പിൽ നമുക്ക് ഒരുമിച്ച് വിലക്കിരിക്കാം. എനിക്കൊരു കമ്പനി ആവുമല്ലോ.
വൃത്തികെട്ടവൻ.
ആ, അപ്പൊ പിന്നെ വിഴുങ്ങിന്ന് പറയരുത്. സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കണ്ണ്. വിഴുങ്ങിയിട്ടുണ്ട് പലതും പലവട്ടം. ഇവിടെ കണക്കെഴുത്ത് പിള്ളയായിരുന്നപ്പോൾ തേങ്ങയുടെ കണക്കിൽ മാസം 50 തേങ്ങ വെച്ച് ഞാൻ വിഴുങ്ങിയിട്ടുണ്ട്. I appreciate you. പൂങ്കാവനത്തിന് കഴിക്കാൻ വെച്ചിരുന്ന ചവനപ്രാശം ഞാൻ വിഴുങ്ങിയിട്ടുണ്ട്. എനിക്കതൊരു മനപ്രയാസമില്ല കുട്ടി. തേവർക്ക് കഴിക്കാൻ വെച്ചിരുന്ന വെള്ളലിവ് ഞാൻ വിഴുങ്ങിയിട്ടുണ്ട്, തൊണ്ട കെട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ക്ഷമിക്കുന്നു. പക്ഷേ ഈ റൈമണ്ട് നെക്സ്റ്റ് ഞാൻ വിഴുങ്ങിയിട്ടില്ല.
നിന്റെ പോക്കറ്റ് എന്താ മുഴച്ചിരിക്കുന്നത്?
ഏ, ഒന്നുമില്ല.
നോക്കട്ടെ.
ഗുളികയാണ്.
എന്തിന്റെ?
പ്രമേഹത്തിന്റെ.
എടു.
ഇത് ആഹാരത്തിന് മുമ്പും ഇത് പിമ്പും.
ജിലേബിയാ.
എന്നാ പിന്നെ എല്ലാവരെയും ഇനി പരിശോധിച്ചേ പറ്റൂ.
അതെ, ആരും കുറ്റം സമ്മതിക്കാത്ത നിലയ്ക്ക് എല്ലാരെയും പരിശോധിച്ചിട്ട് വിട്ടാ മതി. അത് ഞങ്ങൾ തന്നെ ആയിക്കോട്ടെ.
അത് വേണ്ട, ജോലിക്കാരെ മാത്രം മതി. മാപ്പിളയും കൂട്ടരും ഇങ്ങോട്ട് മാറിന്നോളൂ.
എന്നാലും ജോലിക്കാർ കഴിഞ്ഞാൽ പിന്നെ പുറത്തുള്ളവർ ഞങ്ങളാ. നോക്കുമ്പോ എല്ലാരെയും നോക്കണം. ഞങ്ങൾക്കതിൽ യാതൊരു വിഷമവും ഇല്ല. ഉള്ളിന്റെ ഉള്ളിൽ പോലും ഒരു സംശയത്തിനിടയുണ്ടാകരുത്. അതുകൊണ്ടാ.
അതെ, പന്തി പക്ഷാഭേദം പാടില്ലെന്ന് എല്ലാരെയും നോക്കണം. ദേ ഞാൻ തന്നെ തുടങ്ങാം. ദേ കണ്ടോ, എന്റെ പോക്കറ്റിലൊന്നുമില്ല. ദേ കണ്ടോ, ഒന്നുമില്ല. ദേ ഇവന്റെ പോക്കറ്റിൽ. ദേ കണ്ടോ, ദേ ഒന്നുമില്ല. കണ്ടോ, ദേ ദേ ഇതേ ഇവന്റെ പോക്കറ്റിൽ.
അപ്പൊ എന്നെ നോക്ക്.
ദേ ദേ.
ഇതെങ്ങനെ എന്റെ പോക്കറ്റില്? ഞാനല്ല അപ്പ, സത്യമായിട്ട് ശിവ, ഇതാരോ മനഃപൂർവ്വം. അപ്പനാണ്, ഞാനല്ല.
മോളെന്താ പേടിച്ചു പോയോ? നല്ലൊരു ദിവസമായിട്ട് പാട്ടും കൂത്തും മാത്രം മതിയോ? അല്പം തമാശയൊക്കെ വേണ്ടേ? ഞാൻ തന്നെ ഇത് ചെയ്ത് മാപ്പിളയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ ഇരുട്ടിൽ ആള് മാറിപ്പോയി.
അയ്യേ, best comedy.
ദേവാരയ്യ ഇത്രയും വലിയ തമാശക്കാരനാണെന്ന് ഞങ്ങൾ വിചാരിച്ചതേ ഇല്ല, അല്ലേപ്പാ?
പിന്നല്ലാതെ. എന്നാലും എന്റെ പൊന്നുബന്ധുക്കാരാ, ഇതൊരുമാതിരി ചങ്കി തീ കോരിയിടുന്ന തമാശയായിപ്പോയി.
ഇനി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോയിക്കോളൂ.
ആ കോമഡി ടൈം കഴിഞ്ഞു, ഇനി food time. Come on come on.
ആ ശിവ വരൂ, അല്പം സംസാരിക്കാനുണ്ട്.
വാടാ മക്കളെ, വാടാ മക്കളെ.
നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ചോളൂ, വരൂ. ശിവ, ആ വാതിലടച്ചേക്കൂ. ശിവ
എന്താ
അകത്തേക്ക് വരൂ. ഈ പണവും സ്വത്തുമെല്ലാം ഇനി നിനക്കുകൂടി അവകാശപ്പെട്ടതാണ്. ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവളാണ് എൻ്റെ മോള്. അവളെന്നും സന്തോഷമായിട്ടിരിക്കണം. അവളുടെ കണ്ണ് നിറയാൻ ഇനി ഒരിക്കലും ഇടവരരുത്. ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പുതിയ ജീവിതമൊക്കെ ആകുമ്പോൾ പഴയ ബന്ധങ്ങളോട് അല്പം അകൽച്ചയാകുന്നതിൽ തെറ്റൊന്നുമില്ല.
മനസ്സിലായില്ല. ദേവാരയ്യ എന്താണ് ഉദ്ദേശിക്കുന്നത്?
വേണ്ടപ്പെട്ടവരെക്കുറിച്ച് പറയുമ്പോൾ നിനക്ക് വിഷമം തോന്നും. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നീയും നിന്റെ കൂട്ടരും നാണം കെടണ്ടെന്ന് കരുതിയ നിന്റെ സ്നേഹിതൻ ചെയ്ത തെറ്റ് ഞാൻ ഏറ്റെടുത്തത്. അതെ, അവൻ തന്നെയാ ആ മാലെടുത്തത്.